റഷ്യ യുക്രൈൻ യുദ്ധത്തിന് ശേഷം റഷ്യയിൽ നിന്നുള്ള എണ്ണ ഇറക്കുമതിയുമായി ബന്ധപ്പെട്ട് ഇന്ത്യയുടെ തന്ത്രപരമായ നിലപാട് ലോകശ്രദ്ധ നേടി. പാശ്ചാത്യ രാജ്യങ്ങളുടെ കടുത്ത ഉപരോധങ്ങൾക്കിടയിലും റഷ്യയിൽ നിന്ന് വൻതോതിൽ എണ്ണ വാങ്ങാനുള്ള ഇന്ത്യയുടെ തീരുമാനം അന്താരാഷ്ട്ര തലത്തിൽ വലിയ ചർച്ചകൾക്കും വഴിവെച്ചു. ഈ നീക്കം കേവലം ഒരു വാണിജ്യ ഇടപാടായിരുന്നില്ല, മറിച്ച് ആഗോള ഊർജ്ജ വിപണിയും സാമ്പത്തിക സ്ഥിരതയും സ്വാധീനിച്ചൊരു തന്ത്രപരമായ നീക്കമായിരുന്നു. ഈ വിഷയത്തിൽ ഇന്ത്യ സ്വീകരിച്ച നിലപാട്, അതിനെതിരെയുള്ള വിമർശനങ്ങൾ, ഇന്ത്യയുടെ ന്യായീകരണങ്ങൾ, ആഗോള സമ്പദ് വ്യവസ്ഥയിൽ ഈ നീക്കം ചെലുത്തിയ സ്വാധീനമെല്ലാം വിലയിരുത്തണം. റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങുന്നതുമായി ബന്ധപ്പെട്ട് ഇന്ത്യക്ക് അമേരിക്കയും യൂറോപ്യൻ യൂണിയനും ഉൾപ്പെടെയുള്ള പടിഞ്ഞാറൻ രാജ്യങ്ങളിൽ നിന്ന് നിരന്തരമായ വിമർശനങ്ങളും നേരിടേണ്ടി വന്നു. റഷ്യയുടെ യുദ്ധ നീക്കങ്ങൾക്ക് സാമ്പത്തിക പിന്തുണ നൽകുന്നു എന്നതായിരുന്നു പ്രധാന ആരോപണം. എന്നാൽ ഇന്ത്യൻ വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ ഈ വാദങ്ങളെ ശക്തമായി എതിർത്തു. റഷ്യൻ വിദേശകാര്യമന്ത്രി സെർജി ലാവ്റോവുമായി നടത്തിയ സംയുക്ത വാർത്താ സമ്മേളനത്തിൽ ജയശങ്കർ കൃത്യമായി കണക്കുകൾ നിരത്തിയാണ് മറുപടി നൽകിയത്. റഷ്യൻ എണ്ണയുടെ ഏറ്റവും വലിയ ഉപഭോക്താക്കൾ ഇന്ത്യയല്ല, മറിച്ച് ചൈനയാണെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. റഷ്യൻ എൽ എൻ ജിയുടെ പ്രധാന ഉപഭോക്താക്കൾ യൂറോപ്യൻ യൂണിയനാണെന്നും അദ്ദേഹം പറഞ്ഞു. പാശ്ചാത്യ രാജ്യങ്ങൾ ഇന്ത്യയുടെ ഇറക്കുമതിയെ മാത്രം വിമർശിക്കുന്നത് ഇരട്ടത്താപ്പാണെന്നും അദ്ദേഹം പറയാതെ പറഞ്ഞു. യഥാർത്ഥത്തിൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിന് ശേഷം റഷ്യയുമായി വ്യാപാരത്തിൽ ഏറ്റവും വലിയ വർധനവ് വരുത്തിയത് ഇന്ത്യയല്ല, മറ്റു ചില രാജ്യങ്ങളാണ്.